Ready rolling.
Action. ഡാ എന്താടാ ബോറടിച്ചോ?
എന്താടാ ബോറടിച്ചോ?
അല്ല സൂരജ്, അല്ല നിന്റെ കഥയെഴുത്തൊക്കെ എന്തായി? സൂരജ്,
അല്ല നിന്റെ കഥ എഴുത്തൊക്കെ എന്താ?
ഇപ്രാവശ്യം ഒരു സിനിമയിലെ നോവലോ പ്രതീക്ഷിക്കാമോ?
ഇല്ല, എന്റെ
ആ
ഓക്കെ പറഞ്ഞോ.
അല്ല നിന്റെ കഥയെഴുത്തൊക്കെ എന്തായി? ജിഷ, കഥ വായിക്കുന്ന പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറുന്ന എന്തെങ്കിലും എഴുതിയിട്ടേ കാര്യമുള്ളൂ.
കഥ
കഥ വായിക്കുന്ന പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എന്തെങ്കിലും ഇടിച്ചു കയറുന്നത് എഴുതിയിട്ടേ കാര്യമുള്ളൂ.
കഥ വായിക്കുന്ന പ്രേക്ഷകർ
ഇതുണ്ടല്ലോ.
Ready rolling.
Action.
കാണുമ്പോൾ തന്നെ മുമ്പ് ഇവിടെ എന്തൊക്കെയോ പ്രത്യേകത ഉണ്ടായിരുന്ന പോലെ തോന്നുന്നു.
മുമ്പ് എന്തൊക്കെയോ പ്രത്യേകത
മുമ്പ് എന്തൊക്കെയോ പ്രത്യേകത
ഉണ്ടായിരുന്ന പോലെ തോന്നുന്നു. ചേട്ടൻ പറഞ്ഞോ? അതെ, ഈ വീടിനൊരു കഥ പറയാനുണ്ട്.
അതെ, ഈ വീടിനൊരു കഥ പറയാനുണ്ട്.
ഒരു കുടുംബത്തിന്റെ കഥ.
ഒരു കുടുംബത്തിന്റെ ഒരു പാവപ്പെട്ട പെണ്ണിന്റെ അവനെ അവളെ പ്രണയിച്ചവന്റെ കഥ.
ഒരു പാവപ്പെട്ട പെണ്ണിന്റെ കഥ. പ്രണയിച്ചവന്റെ കഥ.
ഓക്കെ
അവളെ പ്രണയിച്ചവന്റെ കഥ.
ചെത്തി റിയാക്ഷൻ. ആ സൂരജ് ഒന്നുകൂടെ ചേട്ടൻ പറഞ്ഞോ. മുമ്പ് ഈ വീട്ടിലൊരു
റോളിംഗ്.
എന്തായാടാ പോയിട്ട്
ഇതിലെങ്കിലും നീ പാസ്സായോ?
എവിടാ ഇതും പോയി കിട്ടി.
എടാ സത്യം പറ, ഇതുവരെ നീ പങ്കെടുത്ത എല്ലാ ഇന്റർവ്യൂവിലും നീ മനഃപൂർവ്വം തോറ്റതാണോ?
പറയടാ.
ഇതിപ്പോ എത്രാമത്തെയാടാ?
എത്രാമത്തേടാ?
എന്റെ അമ്മേ,
ഇവർ തെറ്റുത്തരം പറഞ്ഞു.
അറിഞ്ഞൂടാത്ത
എനിക്ക് അറിഞ്ഞൂടാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ എങ്ങനെ മറുപടി പറയാം?
എങ്ങനെ ഉത്തരം പറയാനാ?
ഓ അപ്പൊ നിനക്കായിട്ട്
അതില്ല, ഒന്നുകൂടെ അത് ഒന്നുകൂടെ എടുക്കാന്ന്.
ഉത്തരം
ഞാൻ എങ്ങനെ ഉത്തരം പറയും?
ഓ അപ്പൊ നിനക്ക് വേണ്ടി മൊത്തം അവർ വേറെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കി തരും. പരാജയമായല്ലടാ നീ.
അതിലുണ്ടെങ്കിൽ അവർക്ക് അറിയാവുന്ന ചോദ്യം ചോദിക്കട്ടെ. ഞാൻ മൊത്തം വായിച്ചില്ല അത്.
ആ ആ ആ ആ ആ അവനെ ആക്ഷൻ. ആ നടന്നു വാ.
ഇവിടെ കേട്ടോ.
രണ്ട് ദിവസമായി വണ്ടിയും കൊണ്ട് പാലക്കാട്ട് പോയത്.
ആക്ഷൻ.
ചേട്ടൻ വീട്ടിലുണ്ടോ? അമ്മയ്ക്ക് തീരെ വയ്യ.
ജിത്തു വണ്ടിയും കൊണ്ട് രണ്ടു ദിവസം.
ഇല്ല, കട്ട് രണ്ടു ദിവസം പാല.
റോളിംഗ്.
ആക്ഷൻ.
ചേട്ടൻ വീട്ടിലുണ്ടോ? അമ്മയ്ക്ക് തീരെ വയ്യ.
ജിത്തു രണ്ടു ദിവസമായി വണ്ടിയും കൊണ്ട് പാലക്കാട്ട് പോയി. രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ.
എന്ത് പറ്റി മോളെ?
എന്ത് പറ്റി മോളെ?
ഇല്ല, ഒന്നുകൂടെ ഒന്നുകൂടെ. ആക്ഷൻ.
അമ്മ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, ആഹാരമൊന്നും കഴിക്കുന്നില്ല. അതിനിപ്പോ സമയത്ത് മരുന്നും കൂടി കഴിക്കാതിരുന്നാൽ അസുഖം കൂടും. അതിന് മുമ്പ് തന്നെ ഒരുത്തരെ കൈ പിടിച്ചേൽപ്പിക്കണം.
അതിനു മുമ്പ് ഒരുത്തനെ നിന്റെ കൈ പിടിച്ചേൽപ്പിക്കണം.
പഞ്ചമി, കൈ പിടിച്ചേൽപ്പിക്കുന്നതൊക്കെ പിന്നെ, ആദ്യം നീ മരുന്ന് കഴിക്കും. ആ
ചേട്ടാ.
<laughs> അതായത് മരുന്നെടുക്കുക.
ആ ഡയലോഗ്.
ആക്ഷൻ. ആ ഡയലോഗ് പറഞ്ഞോ.
ഡയലോഗ്.
അമ്മ ഇപ്പൊ പണ്ടത്തെ പോലെ ആഹാരമൊന്നും കഴിക്കുന്നില്ല.
നില്ല, ഒന്നുകൂടെ കട്ട്.
Ready, rolling.
നില്ല, അങ്ങനെ അല്ല, ജിഷയുടെ ഡയലോഗ്.
Ready, rolling.
ചേച്ചി പറഞ്ഞു, ഇതെന്തായാലും ഞാൻ എഴുതാൻ പോകുക.
ഇതെന്തായാലും ഞാൻ എഴുതാൻ പോകും.
ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും.
ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ ചേട്ടൻ
പതുക്കെ ലുക്ക്, പതുക്കെ ലുക്ക് ജിഷയുടെ. ആ ജിഷ അങ്ങോട്ട് നോക്കാം.
റെഡി റെഡി.
ചേട്ടൻ പറഞ്ഞു, ഇതെന്തായാലും ഞാൻ എഴുതാൻ പോകുക. ആ ധൈര്യമായിട്ട് തുടങ്ങിക്കോ. വലിയ എഴുത്തുകാരെയൊക്കെ ആകുമ്പോൾ നമ്മളൊന്നും മറക്കരുത്.
ആ ഡയലോഗ് അതായത് ആക്ഷൻ.
ഓണം നിന്നേ.
എന്താ അച്ഛാ?
അച്ഛൻ
നീ എന്തിനാ പേടിക്കുന്നത്? നീ ദേവരാജന്റെ മരുമകളാ. നീ ആരും ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഇവിടെ ഇപ്പൊ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. നീ ഒന്നും കാണാൻ പറ്റില്ല. നീ ഒരു മഹാറാണി കൂടെ ഞാൻ ഇവിടെ വായിക്കാം. ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. ആ, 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 വലിച്ചു.
Okay, rolling.
Okay, ഇവിടെ കൊണ്ട് ഈ പടി കയറി പോകരുത്.
എവിടെയും കൊണ്ട് ഈ പടി കയറാൻ ഞാൻ സമ്മതിക്കില്ല.
ശോഭനെ, നീ മിണ്ടാതിരി. നീ അവളെ കൂടെ അകത്തേക്ക് പോടാ.
ഇങ്ങനെയുള്ള പുറപ്പാടാ മനുഷ്യ.
ആ, ഓക്കെ ഓക്കെ. റോളിംഗ് റോളിംഗ്.
ആ മറ്റേ ഡയലോഗ് എത്ര വന്നത്?
ആ വിഷമിച്ച് കിടക്കുന്നു, അടുത്തേക്ക് വരുന്നു. ആ പഞ്ചമി, നീ ഇത്രയും പെട്ടെന്ന് കിടന്നോ?
നീ ഇത്ര പെട്ടെന്ന് കിടന്നോ?
ഭയങ്കര തലവേദന ചേട്ടാ, നല്ല ക്ഷീണമുണ്ട്. ഞാൻ ഉറങ്ങാൻ പോകാം. ചോറ് ആ ഉറങ്ങാൻ പോകാം. ചോറ് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
ചോറ് ഞാൻ മേശപ്പുറത്ത്
ചേട്ടൻ പറഞ്ഞ അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? കുറച്ച് അടുത്തോട്ട് ഇരുന്നോ. ആ ഇപ്പഴല്ലേ ശരിയായത്. ആ ചോറിലേക്ക് വെച്ചു. ഈ തലവേദന ക്ഷീണവും മരുന്ന് ഇത് എന്റെ കയ്യിലുണ്ട്, ഞാൻ തരാം. ഈ ക്ഷീണം ഇതിനൊക്കെ ക്ഷീണം വരത്തില്ല. അയ്യടാ, പോ മനുഷ്യ. ആ, അപ്പൊ അച്ഛൻ വിളിക്കുന്നു.
അച്ഛൻ വിളിക്കുന്നു.
റോളിംഗ്.
ആക്ഷൻ.
ഈ ദേവരായ മുതലാളിക്ക് ഇത്രയും കാശുണ്ടായിട്ടും
ദേവരാജൻ മുതലാളിക്ക് ഇത്രയും കാശുണ്ടായിട്ട്
ആ തറവാട് എന്താണ് അങ്ങനെ പുതുക്കി പണിയാത്തത്?
അയാളെ പുതുക്കി പണിയാത്തത്?
അങ്ങനെ പഴയ മോഡലൊന്നും ഇഷ്ടമല്ലടാ. അയ്യോ, സോറി സോറി.
ആ, അത് കുഴപ്പമില്ല.
നിങ്ങൾ പറഞ്ഞോ.
കണ്ടിന്യൂ ചെയ്തായി.
ഇവന്റെ ക്ലോസാണ്.
പുള്ളിയുടെ അവസരം. ആ
ആ
റോളിംഗ്.
ഓക്കെ.
മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
നിനക്കറിയോ നിനക്കറിയോ ഈ ദേവരാജന്റെ വീട്ടിൽ ജോലിക്ക് വന്ന ഒരു പെണ്ണും എനിക്ക് വാങ്ങി തരാനിട്ടില്ല, നിന്റെ അമ്മ ഉൾപ്പെടെ. പക്ഷേ ഈ ആക്ഷൻ
കൊടുത്തോ, നീ കൊടുത്തോ. അതിന് വാ.
ആക്ഷൻ.
കാര്യങ്ങൾ ഇത്രയായ സ്ഥിതിക്ക് നീ പൊയ്ക്കോ.
കത്തി നിങ്ങളെ കൈ ഇരിക്കുകയാണ്.
Ready ready, rolling rolling.
Action.
Rolling
action. ആ
ഇവിടെ വെച്ചാണ് പഞ്ചമിയുടെ കൊലപാതകം നടന്നത്.
ഇവിടെയാണ് പഞ്ച പഞ്ചമിയുടെ കൊലപാതകം നടന്നത്. അയാൾ ജയിലിൽ കിടന്നത് അതിന്റെ ആഘാതം കൊണ്ടായിരിക്കാം ജയിലിൽ
ആ പറഞ്ഞോ, ജീവിതത്തിൽ ആദ്യമായിട്ട് അയാൾ ജയിലിൽ കിടന്നത്.
ജീവിതത്തിൽ ആദ്യമായിട്ട് അയാൾ ജയിലിൽ കിടന്നത്.
ആ
അതിന്റെ ആഘാതം കൊണ്ടായിരിക്കാം ദേവരാജൻ ജയിലിൽ കിടന്ന അറ്റാക്ക് വന്ന് മരിച്ചു.
അറ്റാക്ക് വന്ന് മരിച്ചു.
ആ
ചെയ്ത പാവങ്ങൾക്കുള്ള ശിക്ഷ ഒറ്റയടിക്ക് കൊടുത്തു.
പറഞ്ഞോ,
ചെയ്ത പാവങ്ങൾക്കുള്ള ശിക്ഷ ഒറ്റയടിക്ക് ഒറ്റയടിക്ക്
ഒറ്റയടിക്കുന്ന ദൈവം കൊടുത്തു.
ആ ഒന്നുകൂടെ എടുക്കണം.
ഒറ്റയടി കൊടുത്തു.
ആ എടുത്തോ എടുത്തോ എടുത്തോ.
അല്ല പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
ഒറ്റ പറഞ്ഞ ഒറ്റയടി കൊടുത്തു.
ചെയ്ത പാവങ്ങൾക്കുള്ള ശിക്ഷ ദൈവം ഒറ്റയടിക്ക് അയാൾക്ക് കൊടുത്തു.
ഒറ്റയടിക്ക് പരീക്ഷ വിഭ്രാന്തിയിലായി.
ആ ഒരു സംഭവത്തിന് ശേഷം അവൻ ആകെ മാനസിക വിഭ്രാന്തിയില്ല.
ഒരു സമനില തെറ്റിയവനെ പോലെ പഞ്ചമിയെയും കാത്ത് എന്നും ആ പാറയിൽ ഇരിക്കുമായിരുന്നു
ആ ഒരു സമനില തെറ്റിയനെ പോലെ
ഒരു സമനില തെറ്റിനെ പോലെ പഞ്ചമിയെ കാത്ത് എന്നും ഈ പാറമേൽ
എന്നും ഈ പാറയുടെ
ഇരിക്കുമായിരുന്നു.
നിൽക്കുമായിരുന്നു.
പാറയുടെ മുകളിൽ ഒന്ന് ഇരിക്കുമായിരുന്നു എന്നാ കേട്ടിട്ടുള്ളത്.
ഒന്നുകൂടെ പറഞ്ഞോ, ഒന്നുകൂടെ പറഞ്ഞോ.
അറിയില്ല,
ആ ഒന്നുകൂടെ പറഞ്ഞോളൂ.
ഒന്നുകൂടെ പറഞ്ഞു, ഒന്നുകൂടെ ആ ഡയലോഗ് പറഞ്ഞു.
ഒന്നും പറയില്ലേ, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല
ആ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല.
അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല.
എനിക്കറിയില്ല. ആ ഒരു സംഭവ ആ ഒരു സംഭവത്തിന് ശേഷം അവനാകെ മാനസിക വിഭ്രാന്തിയിലായി.
ആ ഒരു സംഭവത്തിന് ശേഷം അവനാകെ വിഭ്രാന്തിയില്ലേ.
ഒരു സമനില തെറ്റിയവനെ പോലെ പഞ്ചമിയെയും
ഒരു സമ
ഒരു സമനില തെറ്റിയനെ പോലെ
കാത്ത്
എന്ന് ഈ പാറയുടെ മുകളിൽ ഒന്ന് ഇരിക്കുക
എന്നും ഈ പാറപ്പുറത്ത് വന്നിരിക്കുമായിരുന്നു
പാറയിൽ വന്ന് ഇരിക്കുമായിരുന്നു എന്നാ കേട്ടിട്ടുള്ളത്.
എന്നാ കേട്ടിട്ടുള്ളത്.
എന്നാ കേട്ടിട്ടുള്ളത്.
ഇതിപ്പോ ഒരു വർഷം ഇതിപ്പോ വർഷം
അങ്ങനെ അറിയാനും മതി.
ആ
ഇതിപ്പോ വർഷം കുറച്ചായില്ലേ എന്ന് പറഞ്ഞാൽ മതി. ആ
ശിക്ഷ
ഇതിപ്പോ വർഷം കുറെ ആയില്ലേ.
ആ.
ശിക്ഷ.